ഹലോ ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത് വളരെയധികം വിഷമത്തോടു കൂടിയാണ്. കാരണം അത്രത്തോളം സങ്കടമുണ്ട് കേട്ടോ ഇങ്ങനെ ഈ ഒരു വീഡിയോ ചെയ്യുന്നത് ചെയ്യുന്നതിൽ. കാരണം എനിക്ക് പറയാൻ പോലും നല്ല സങ്കടമുണ്ട്. ഞാൻ പറയാൻ പോകുന്ന Shaji എന്ന് പറയുന്ന ഒരു സഹോദരനെ കുറിച്ചിട്ടാണ്. ആ സഹോദരന് ഒരു വയ്യാത്ത ഒരു വ്യക്തിയാണ്. എന്തായാലും Shaji പറയാനുള്ള കാര്യങ്ങൾ നിങ്ങൾ ആദ്യം ഒന്ന് കേട്ടു നോക്കുക. ദയവേത് ഈ വീഡിയോ ആരും സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ എന്തായാലും Shaji പറയുന്ന കുറച്ച് വാക്കുകൾ നമുക്കൊന്ന് കേട്ടിട്ട് വരാം.
എൻ്റെ പേര് Shaji, ഞാൻ കോഴിക്കോടാണ്. എനിക്ക് മസ്കുലർ ഡിസ്ട്രോഫി എന്ന് പറയുന്നൊരു അസുഖമാണ്. ഞാൻ ഇതിനു മുമ്പ് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ എനിക്ക് വീഡിയോ ഒന്നും ഷെയർ ചെയ്യാനൊന്നും പറ്റുന്നില്ല. ശരീരം മുഴുവൻ വേദനയാണ്. മസിലുകളെല്ലാം ഇങ്ങനെ മുഴുവൻ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതേപോലെയാണ് ശരീരം മുഴുവനും മസിലുകളിങ്ങനെ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ ഇരിക്കാൻ തന്നെ വളരെ പ്രയാസമാണ്. നടു ഭയങ്കരമായിട്ടിങ്ങനെ വേദനിക്കും ഇരിക്കുന്ന സമയത്ത്. നടക്കാനൊന്നും പറ്റില്ല. മുഴുവൻ സമയം കിടപ്പാണ്. കിട കിടക്കുമ്പം തന്നെ ഇങ്ങനെ നിവർന്ന് കിടക്കാനേ പറ്റുള്ളൂ. ചരിയാനോ മറിയാനോ ഒന്നും പറ്റില്ല. ഇപ്പം കിടക്കുമ്പം തന്നെ വളരെ വേദനയാണ്. വേദന ഇങ്ങനെ എല്ലുകളെല്ലാം ഇങ്ങനെ പൊട്ടുന്ന പോലത്തെ വേദനയാണ്. മസിലുകൾ കുറയുന്നുണ്ട്. പിന്നെ ടോയ്ലറ്റിൽ പോകുന്നതാണ് ഏറ്റവും കൂടുതൽ കഷ്ടപ്പാട്. ഇരിക്കുന്ന സമയത്ത് വേദന കൊണ്ട് ഇരിക്കാൻ പറ്റില്ല. നുറുങ്ങുന്ന വേദനയാണ്. വീട്ടിലെ സാഹചര്യമൊക്കെ വളരെ കഷ്ടമാണ്. ചികിത്സാ കാര്യങ്ങളൊക്കെ നോക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. ഇത് കാണുന്ന എല്ലാവരും എന്നെ സഹായിക്കണം. ടോയ്ലറ്റിൽ പോകുന്നതാണ് ഏറ്റവും കൂടുതൽ വേദന സഹിക്കുന്നത്. എല്ലാവരും എന്നെ സഹായിക്കണം. ഇതെൻ്റെ അപേക്ഷയാണ്.
നിങ്ങളെല്ലാവരും ഈ ഒരു സഹോദരൻ്റെ വാക്കുകൾ ദയവ് ചെയ്ത് ആരും കേൾക്കാതെ പോകരുത്. നമ്മളെ കൊണ്ടാവുന്നത് ഒരു രൂപയാണെങ്കിൽ ഒരു, അല്ലെ പത്ത് രൂപയാണെങ്കിൽ പത്ത് രൂപ പറ്റുന്ന പോലെ ഈ ഒരു സഹോദരനെ സഹായിക്കണം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊക്കെ എന്താ പറയാ പല രീതിയിലുള്ള അസുഖങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ടല്ലേ. എല്ലാ അസുഖങ്ങൾക്കും മരുന്നുണ്ട്. പക്ഷെ ഈ ഒരു അസുഖത്തിന്, അതായത് ഈ ഒരു സഹോദരന്റെ ഈ ഒരു അസുഖത്തിന് മരുന്ന് പോലും ഇല്ല. ഡോക്ടേഴ്സ് പോലും കൈവിട്ട ഒരു അവസ്ഥയിലാണ്. പക്ഷെ ജീവിക്കണ്ടേ, മുന്നോട്ട് ജീവിക്കണം. ഒരുപാട് വേദനകളിലൂടെയാണ് ആ ഒരു ചെറുപ്പക്കാരൻ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. പറയുന്ന കേട്ടില്ലേ, ബാത്റൂമിൽ പോലും പോകാൻ പറ്റാത്തൊരവസ്ഥ. ഒന്ന് ആലോചിച്ച് നോക്കണം. ഇരിക്കാൻ പറ്റില്ല, നല്ലോണം കിടക്കാൻ പറ്റില്ല. ഈ അസ്ഥിയും അല്ലെങ്കിൽ എല്ലുകളൊക്കെ പൊട്ടുന്ന പോലത്തെ വേദനയാണ് ആ ഒരു ചെറുപ്പക്കാരനെ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, നമ്മള് പല എന്താ പറയാ, നമ്മൾ എത്രയോ രൂപകൾ വെറുതെ അല്ലെ, എന്തോരം പൈസകൾ നമ്മൾ വെറുതെ വെറുതെ ചെലവാക്കി കളയുന്നു. അതിൽ നിന്നൊരു പത്ത് രൂപ അല്ലെ ഒരു അമ്പത് രൂപ അല്ലെങ്കിൽ ഒരു നൂറ് രൂപ നമ്മളെ കൊണ്ടാവുന്ന രീതിയിൽ പറ്റുന്ന പോലെ ആ ഒരു ചെറുപ്പക്കാരനെ ഒന്ന് മാക്സിമം എല്ലാവരും ഒന്ന് സഹായിക്കാൻ ക്ഷമിക്കുക, ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ ഒന്ന് ശ്രമിക്കുക. കാരണം അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു ചെറുപ്പക്കാരനെ ആ ഒരു വീഡിയോ, ഒരു ചെറിയൊരു യൂട്യൂബ് ചാനലൊക്കെ ഉണ്ട് കേട്ടോ, Shaji സീറോ ഫൈവ് എന്നാണ് ആ ഒരു ചാനലിന്റെ പേര്. പറ്റുന്നവർ ആ ഒരു ചെറുപ്പക്കാരന്റെ ചാനൽ കയറി നോക്കാവുന്നതാണ്. അതുപോലെ ആ ഒരു ചെറുപ്പക്കാരന്റെ ബാങ്ക് ഡീറ്റെയിൽസും ഗൂഗിൾ പേ നമ്പറും ഒക്കെ കൊടുത്തിട്ടുണ്ട്. വളരെയധികം കഷ്ടമാണ് ആ ഒരു സഹോദരന്റെ കാര്യം. നമുക്ക് ഈ ഒരു രീതിയിലെ പുള്ളിക്കാരനെ സപ്പോർട്ട് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ എന്നെ കൊണ്ടാവുന്ന രീതിയിൽ ഞാനും സഹായിക്കും. കാരണം നമുക്കും വലിയ സാമ്പത്തികമായിട്ടുള്ള എന്താ പറയാ വലിയ വരുമാനമോ കാര്യങ്ങളൊന്നും ഇല്ല എങ്കിൽ പോലും എന്നെ കൊണ്ടാവുന്ന രീതിയിൽ ഒരു ചെറിയൊരു സഹായം ഞാനും ചെയ്യും. കാരണം ആ ഒരു ചെറുപ്പക്കാരൻ ഒരു ഒരു ചെറുപ്പക്കാരനാണല്ലേ, കാണാൻ നല്ല നല്ല ഭംഗിയുണ്ട്, നല്ലൊരു നല്ലൊരു ചെറുപ്പക്കാരൻ. ആ ഒരു ചെറുപ്പക്കാരൻ പറയാണ് പതിനഞ്ച് വയസ്സ് മുതലാണ് ഈ ഒരു അസുഖം തുടങ്ങിയത്, അതുവരെ ഒരു കുഴപ്പമില്ല. ഇതൊരു ജനറ്റിക് പ്രോബ്ലം ആണ്, അതായത് ജനിച്ചപ്പം തൊട്ടുള്ളതാണ്. പക്ഷെ പതിനഞ്ച് വയസ്സ് മുതലാണ് ഈ ഒരു അസുഖം എന്താ പറയാ ബാധിച്ചു തുടങ്ങിയത്. അന്ന് തൊട്ട് ഇന്ന് വരെ ആ ഒരു ചെറുപ്പക്കാരൻ വളരെയധികം ബുദ്ധിമുട്ടിലാണ് ജീവിക്കുന്നത്. അപ്പൊ നമ്മുടെ തനൂജനെ എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പൊ തനൂജ ലൈവിൽ വന്നിരുന്നിട്ട് ഫോണും ഫോണിൽ ഒരുപാട് ആൾക്കാർ വിളിച്ച് സംസാരിക്കാറുണ്ട്. അങ്ങനെ ഈ ഒരു ചെറുപ്പക്കാരൻ വിളിച്ച് സംസാരിക്കുമ്പോ ഉണ്ടല്ലോ, ആ ചെറുപ്പക്കാരൻ പറയുന്ന വാക്കുകൾ കേട്ടാൽ നമ്മുടെ ചങ്ക് പൊട്ടിപ്പോകും. കാരണം അത്രത്തോളം സങ്കടമാണ്. നമുക്ക് എന്തായാലും ആ ഒരു സഹോദരൻ പറയുന്ന കുറച്ച് കാര്യങ്ങളൊന്ന് കേട്ടിട്ട് വരാം.
എനിക്ക് എനിക്ക് തുടങ്ങിയത് പതിനഞ്ച് വയസ്സിലായിരുന്നു ഈ അസുഖം. അതുവരെ ഒരു പ്രശ്നമില്ലായിരുന്നു, എല്ലാവരെ പോലെ നോർമലായിരുന്നു പതിനഞ്ച് വയസ്സ് വരെ. പിന്നെ അങ്ങനെ എന്താ പറയുക, സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത് ഇങ്ങനെ പതിയെ വീഴാൻ തുടങ്ങി, നടക്കുന്ന സമയത്ത് വീഴാൻ തുടങ്ങി, സ്റ്റെപ്പ് കയറാനുള്ള ബുദ്ധിമുട്ട്, അങ്ങനെയൊക്കെയാ തുടങ്ങിയത്. പിന്നെ അതിങ്ങനെ
ഇതെന്തുകൊണ്ടാ വ- ഇത് ഇതെന്തുകൊണ്ടാ വരുന്നത് Shaji?
ജനറ്റിക് ജനറ്റിക് ആണെന്ന് പറയുന്നത്, ജനറ്റിക് കണ്ടീഷൻ ആണെന്ന് പറയുന്നത്.
അങ്ങനെ പറഞ്ഞ എനിക്ക് അറിഞ്ഞൂടാ Shaji.
ഞാൻ ജനറ്റിക് എന്ന് പറഞ്ഞാൽ ജനിതകപരമായിട്ട് നമ്മൾ ജനിക്കുമ്പോഴേ ആ ഒരു സംഭവം ഉണ്ടാവും നമ്മുടെ കയ്യിൽ.
ഉഷ്, എന്റെ ദൈവമേ. ദൈവം ഉണ്ടെന്ന് പറയുന്നുണ്ട്.
അതുകൊണ്ടാണ് അതിന് മരുന്നില്ല എന്ന്.
ദൈവം അറിഞ്ഞോണ്ട് എന്തിനാണാവോ ഇങ്ങനെയുള്ള അസുഖങ്ങളൊക്കെ തരുന്നത്? ഇതൊക്കെ ഒന്ന് മാറ്റി തന്നോളൂ.
ഞാൻ ഞാൻ പറയട്ടെ ചേച്ചി, ഒന്ന് ടോയ്ലറ്റിൽ പോലും എനിക്ക് പോകാൻ പറ്റുന്നില്ല. ഞാൻ സത്യം പറഞ്ഞ ഓരോ നിമിഷവും നരകിച്ചാണ് ജീവിക്കുന്നത്. ഞാൻ ആ വീഡിയോയിൽ അത് പറയുന്നുണ്ട്. പക്ഷേ
ദൈവമേ, നിങ്ങളെല്ലാവരും ഒന്ന് ഷാജിയുടെ അവസ്ഥ മനസ്സിലാക്കി ഒന്ന് സഹായിക്കണം കേട്ടോ. സത്യം എനിക്ക് ഭയങ്കര സം-
ഈ ഈ ഒരേ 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 കിടപ്പാണ്, അതായത് രാവിലെ തൊട്ട് രാത്രി ഒരേ കിടപ്പാണ്. എനിക്ക് ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല, ഒന്നിങ്ങനെ നിവർന്ന് കിടക്കുകയാണ്. പക്ഷെ എറിയാനോ മറിയാനോ അങ്ങനെ പോലും എനിക്ക് പറ്റുന്നില്ല. ഞാൻ ഞാൻ ദൈവത്തിന്റെ അടുത്ത് പ്രാർത്ഥിക്കുന്ന പറഞ്ഞാൽ നിനക്ക് അസുഖം മാറ്റിത്തരാൻ പറ്റില്ലെങ്കിൽ എന്നെ അങ്ങോട്ടേക്ക് വിളിച്ചോന്നാണ് ഞാൻ പറയുന്നത് ദൈവത്തിന്റെ അടുത്ത്. നമ്മൾ എന്തിനാണ് ഇങ്ങനെ ജീവിക്കുന്നത്, അല്ലെ എന്തിനാണ് ഇങ്ങനെ കിടക്കുന്നതെന്ന് ഞാൻ ചിന്തിക്കുന്നത്.
എല്ലാവരും പറ്റുന്ന പോലെ ആ ഒരു സഹോദരനെ സഹായിക്കാൻ ശ്രമിക്കുക. ഇതൊരു അപേക്ഷയാണ്. കാരണം നമ്മൾ എത്രയോ പൈസകളല്ലേ നമ്മൾ അനാവശ്യമായിട്ട് ചെലവാക്കുന്നുണ്ട്. അതിൽ നിന്ന് ഒരു ഒരു ചെറിയൊരു വിഹിതം ആ ഒരു സഹോദരന് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത് വലിയൊരു ഉപകാരമായിരിക്കും. കാരണം മുന്നോട്ടുള്ള ജീവിതം ഭയങ്കര ബുദ്ധിമുട്ടിലാണ്. കാരണം ഇതിന് എന്താ പറയാ, വളരെയധികം ബുദ്ധിമുട്ടിയാണ് അവര് ജീവിക്കുന്ന. ആ ഒരു ചെറുപ്പക്കാരൻ അല്ലെങ്കിൽ ആ ഒരു സഹോദരന് ആഹ് ജോലിക്ക് പോകാൻ ഒന്നിനും പറ്റത്തില്ല. ഒന്ന് ബാത്റൂമിൽ പോലും പോകാൻ പറ്റാത്ത ഒരവസ്ഥയാണ്. അപ്പൊ ഇങ്ങനെയുള്ളവരെയൊക്കെ വേണ്ടേ നമ്മൾ സഹായിക്കാനായിട്ട്? നമ്മൾ സോഷ്യൽ മീഡിയയിലൊക്കെ തന്നെ ഒരുപാട് സഹായങ്ങളല്ലേ, നമ്മളിപ്പം ഒരുപാട് ആൾക്കാർ ഇങ്ങനെയുള്ള സഹായങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷെ എങ്കിൽ പോലും ആഹ് ഇതുപോലുള്ള ആൾക്കാരെ വേണം നമ്മൾ സഹായിക്കാനായിട്ട്. ദയവ് ചെയ്ത് ഈ ഒരു സഹോദരനെ പറ്റുന്ന പോലെ എല്ലാവരും ഒന്ന് സഹായിക്കുക. പിന്നെ സംശയമുള്ളവർക്ക് ആ ഒരു സഹോദരന് ഒരു ചാനലുണ്ട്, Shaji സീറോ ഫൈവ് എന്നാണ്. എന്തായാലും അതിന്റെ ആ ഒരു ലിങ്ക് ഞാൻ ഇതിന്റെ കൂടെ കൊടുക്കാം. അതുപോലെ അവരുടെ ബാങ്ക് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കൊടുക്കാം. അവരുടെ നമ്പരും ഉണ്ട്. സംശയമുള്ളവർക്ക് വിളിച്ച് സംസാരിക്കാവുന്നതാണ്. പറ്റുന്ന പോലെയൊക്കെ ഒന്ന് സഹായിക്കാൻ ശ്രമിക്കുക. ഇത് എൻ്റെ ഒരു അപേക്ഷയാണ്. എല്ലാവരും ഈ ഒരു സഹോദരനെ പറ്റുന്ന പോലെ സഹായിക്കുക. ഇനി സഹായിക്കാൻ പറ്റാത്തവരാണെങ്കിൽ ഈ ഒരു വീഡിയോ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക. നമ്മുടെ ആ ഒരു എന്താ പറയുക, ഒരുപാട് ആൾക്കാരുണ്ടല്ലോ ഇങ്ങനെ സഹായിക്കാൻ സന്മനസ്സുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. അവരിലേക്കൊക്കെ ഈ ഒരു വീഡിയോ എത്തട്ടെ. അതുപോലെ തന്നെ ആ ഒരു ചെറുപ്പക്കാരന് പറയുന്നുണ്ട് ഒരുപാട് വേദനിച്ചാണ് ജീവിക്കുന്നത്. ഉം മരണം പോലും പറയുന്നുണ്ട്, എനിക്ക് മരി ഇതിലിപ്പോ ഏതോ മരണമാണ്. കാരണം അത്രത്തോളം വേദനിച്ചാണ് ആ ഒരു സഹോദരൻ ജീവിക്കുന്നത്. അപ്പൊ എന്തായാലും പറ്റുന്ന പോലെ ഒന്ന് സഹായിക്കാൻ ശ്രമിക്കുക. പറ്റുന്ന പോലെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക.